KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഓഗസ്റ്റ് 12 ചൊവ്വാഴ്ച. 4 PM News Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈനിലെ Labour Market Regulatory Authority August 3 മുതൽ 9 വരെ വിവിധ തൊഴിലിടങ്ങളിൽ 1089 പരിശോധനകൾ നടത്തിയതായി അധികൃതർ അറിയിച്ചു. ഇതിൽ 1076 എണ്ണവും റീറ്റെയിൽ സ്ഥാപനങ്ങളായിരുന്നു. പരിശോധനകളിൽ 10 പേരെ പിടികൂടി. ഈ കാലയളവിൽ നേരത്തെ പിടികൂടിയ നിയമലംഘകരായ 130 വിദേശ തൊഴിലാളികളെ നാടുകടത്തിയതായും LMRA അധികൃതർ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ജനുവരി മുതൽ 87,941 പരിശോധനകൾ നടത്തിയതായും ഇതിൽ പിടിയിലായ 10,318 പേരെ നാടുകടത്തിയതായും LMRA അധികൃതർ വ്യക്തമാക്കി. ആവണി 2025 എന്ന പേരിൽ സെപ്റ്റംബർ 18 മുതൽ ഓണാഘോഷ പരിപാടികൾ ആരംഭിക്കുമെന്ന് ബഹ്റിൻ ഇന്ത്യൻ ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. ക്ലബ്ബ് പരിസരത്ത് വെച്ച് നടക്കുന്ന പതാക ഉയർത്തൽ ചടങ്ങോടെയാണ് ആഘോഷങ്ങൾ ആരംഭിക്കുന്നത്. തുടർന്ന് ധമാക്ക സീസൺ 2 സിനിമാറ്റിക് നൃത്ത മത്സരവും നടക്കും. പ്രശസ്ത ഡാൻസറായ റംസാൻ മുഹമ്മദ് മുഖ്യാതിഥിയാകും. തുടർന്ന് വിവിധ ദിവസങ്ങളിലായി തിരുവാതിര, ഓണപ്പുടവ, ഓണപ്പാട്ട്, പൂക്കളം, പായസം, വടംവലി മത്സരങ്ങളും സംഘടിപ്പിക്കും. ഒക്ടോബർ 2-ന് വൈകിട്ട് പ്രശസ്ത ഗായകനും നടനുമായ ആബിദ് അൻവർ, ദിവ്യ നായർ എന്നിവർ നയിക്കുന്ന മ്യൂസിക്കൽ മെഗാ ഷോ നടക്കും. ഒക്ടോബർ 3-ന് വടംവലി മത്സരവും സഹൃദയ സംഘത്തിന്റെ നാടൻ പാട്ടും ഉണ്ടാകുമെന്നും ഒക്ടോബർ 10-ന് 3500-ലധികം അംഗങ്ങൾക്ക് രുചികരമായ ഓണസദ്യ വിളമ്പുമെന്നും ഇന്ത്യൻ ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. ആവണി 2025-ന്റെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സാനി പോൾ കോളങ്ങാടൻ ജനറൽ കൺവീനറായി 51 അംഗ സംഘാടക സമിതിയും രൂപവത്കരിച്ചു. ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ടിന്റെ വാർഷിക വേനൽക്കാല അവബോധ പരിപാടിയായ തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സ് 2025-ന്റെ ഭാഗമായി സിത്രയിലെ ഒരു തൊഴിൽ സ്ഥലത്ത് വെള്ളം, ജ്യൂസ്, ലബാൻ, ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം എന്നിവ വിതരണം ചെയ്തു. ആഭ്യന്തര മന്ത്രാലയം, തൊഴിൽ മന്ത്രാലയം, LMRA, IOM എന്നിവരുടെ പിന്തുണയോടെയാണ് പരിപാടി നടന്നുവരുന്നത്. ഏകദേശം 500 തൊഴിലാളികൾക്കാണ് വേനൽക്കാല ബോധവൽക്കരണം നടത്തിയത്. തൊഴിൽ സുരക്ഷയും ആരോഗ്യ പരിശോധനയും കൈകാര്യം ചെയ്യുന്ന ഹസൻ അൽ അരാദി, തൊഴിൽ മന്ത്രാലയത്തിലെ തൊഴിലാളി വിഭാഗം മേധാവി ഹുസൈൻ അൽ ഹുസൈനി, LMRAയുടെ ഔട്ട്റീച്ച് ഡയറക്ടർ ഫഹദ് അൽ ബിനാലി എന്നിവർ വിതരണത്തിൽ പങ്കുചേർന്നു. നേപ്പാൾ അംബാസിഡർ തീർത്ഥരാജ് വാഗ്ലെ ആയിരുന്നു വിശിഷ്ടാതിഥി. ICRF ഉപദേഷ്ടാവ് ഡോക്ടർ ബാബു രാമചന്ദ്രൻ, വൈസ് ചെയർമാൻ പങ്കജ് നല്ലൂർ, ജോയിന്റ് സെക്രട്ടറിമാരായ സുരേഷ് ബാബു, ജവാദ് പാഷ, ട്രഷറർ ഉദയ് ഷൻഭാഗ്, തേഴ്സ്റ്റ് ക്വഞ്ചേഴ്സ് കോർഡിനേറ്റർമാരായ സിറാജ് തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.
ബഹ്റൈനിലെ വോയിസ് ഓഫ് ആലപ്പി SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിച്ചു. നേട്ടം 2025 എന്ന പേരിൽ ടുബ്ലിയിലെ ലയാലി വില്ലയിൽ വച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. Voice of Alleppey general secretary Dhanesh Murali സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് സിബിൻ സലീം അധ്യക്ഷത വഹിച്ചു. 10-ാം ക്ലാസ്സിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ മൗറിസ് വർഗീസ് മോൻസി, ശരണ്യ ജയൻ, അരുണിമ യു, അൽഫോൺസ ട്രീസ, സോബി, അലീന റെജി, ഫാത്തിമ ഷെമീസ് എന്നിവരെയും +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ജഗൻ പി കൃഷ്ണ, മിഥുൻ ടി ആർ എന്നിവരെയുമാണ് നേട്ടം 2025 നൽകി ആദരിച്ചത്. ബഹ്റൈനിലുള്ള കുട്ടികളും നാട്ടിലുള്ള കുട്ടികളുടെ മാതാപിതാക്കളും ചടങ്ങിൽ വച്ച് ആദരവ് ഏറ്റുവാങ്ങി. 100-ഓളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. വോയിസ് ഓഫ് ആലപ്പി ട്രഷററും നേട്ടം 2025 കോർഡിനേറ്ററുമായ ബോണി മുളപ്പാമ്പള്ളിൽ നന്ദി രേഖപ്പെടുത്തി. ബഹ്റിൻ നൗക കലയിലൂടെ ഹൃദയങ്ങളിലേക്ക് സമന്വയം 2025 എന്ന പേരിൽ 3 മാസങ്ങളിലായി വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുന്നു. പരിപാടിയുടെ പോസ്റ്റർ പ്രകാശനം ഇന്ത്യൻ ക്ലബ്ബിൽ വച്ച് നടന്നു. നൗക സെക്രട്ടറി അശ്വതി മിഥുൻ സ്വാഗതവും ബിനുകുമാർ കൈനാട്ടി അധ്യക്ഷത വഹിക്കുകയും ചെയ്ത ചടങ്ങിൽ ഇന്ത്യൻ ക്ലബ് പ്രസിഡന്റ് കാസിയസ് പെരേര സമന്വയം 2025-ന്റെ മുഖ്യ രക്ഷാധികാരി ഡോക്ടർ പി വി ചെറിയാന് പോസ്റ്റർ നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു. വിവിധ സാംസ്കാരിക സംഘടനകളുടെ പ്രതിനിധികളായ എസ് വി ബഷീർ, ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര, ചെമ്പൻ ജലാൽ, റഫീഖ് നാദാപുരം, യു കെ ബാലൻ, അരുൺ പ്രകാശ് തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു. കൺവീനർ മഹേഷ് പൂത്തോളി നന്ദി രേഖപ്പെടുത്തി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
റിബാത്ത് എന്ന പേരിൽ 3 ദിവസം നീണ്ടുനിന്ന ടീൻസ് റെസിഡൻഷ്യൽ ക്യാമ്പ് സമാപിച്ചു. റിഫ ദിശ സെന്ററിൽ നടന്ന സമാപന സമ്മേളനം സാമൂഹിക പ്രവർത്തകൻ ചെമ്പൻ ജലാൽ ഉദ്ഘാടനം ചെയ്തു. Friends association president Zubair M M അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി സയ്യിദ് റമദാൻ സ്വാഗതവും അനീസ് വി കെ നന്ദിയും രേഖപ്പെടുത്തി. നാട്ടിൽ നിന്നെത്തിയ ട്രെയിനർമാരായ ഫയാസ് ഹബീബ്, അൻഷദ് കുന്നക്കാവ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. സാലിഹ് എം, യൂനുസ് സലീം, ഷെഫിൻ ഷാജഹാൻ, Moosa K Hasan, Kamal Muhiyuddin, master Yusuf, Abdul Haq, Shiyas, Nasneen Althaf, Luna Shafeeq എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. നാല് ഗ്രൂപ്പുകളായി തിരിച്ചു നടത്തിയ മത്സരങ്ങളിൽ ചലഞ്ചേഴ്സ് ഗ്രൂപ്പ് കൂടുതൽ പോയിന്റുകൾ നേടി ഒന്നാം സ്ഥാനത്തും വാട്ടർമെലൻ രണ്ടാം സ്ഥാനവും സ്ട്രോബെറി മൂന്നാം സ്ഥാനവും ലെജൻഡ്സ് നാലാം സ്ഥാനവും കരസ്ഥമാക്കി. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ലെൻസ മീഡിയയുടെ സഹായത്തോടെ ബഹ്റിൻ AKCC അണിയിച്ചൊരുക്കുന്ന ജയ് ഹോ നാളെ റിലീസ് ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. വിനോദ് ആറ്റിങ്ങൽ സംവിധാനം ചെയ്ത് ബഹ്റിനിലെ കലാകാരന്മാർ അഭിനയിച്ച ഈ മ്യൂസിക് ആൽബം പൂർണ്ണമായും ബഹ്റൈനിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഡോക്ടർ PV Jayadevan രചിച്ച ഗാനത്തിന് നിസാം ബഷീറാണ് സംഗീതം നൽകിയിരിക്കുന്നത്. ലിനി സ്റ്റാൻലിയും സച്ചിനും നിസാം ബഷീറും ആലപിച്ചിരിക്കുന്ന ഈ ഗാനത്തിന്റെ ചിത്രീകരണം നിർവഹിച്ചിരിക്കുന്നത് ജേക്കബ് ക്രിയേറ്റീവ് ബീസ് ആണ്. സ്റ്റാൻലി തോമസും ചാൾസ് ആലുക്കയുമാണ് സംവിധാന സഹായികൾ. ബഹ്റിൻ പ്രവാസിയും എറണാകുളം പള്ളുരുത്തി സ്വദേശിയുമായ സജീർ ചെറുകാരത്ത് സൈനുദ്ദീൻ നിര്യാതനായി. 51 വയസ്സാണ് പ്രായം. ഫോണിൽ ലഭിക്കാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ അന്വേഷിച്ചെത്തിയപ്പോൾ ഇന്ന് രാവിലെ ടുബ്ലിയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ അസിസ്റ്റന്റ് മാനേജറായി ജോലി ചെയ്തു വരികയായിരുന്ന ഇദ്ദേഹം ബഹ്റിൻ പ്രതിഭയുടെ സജീവ പ്രവർത്തകനാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നാട്ടിൽ നിന്നും തിരിച്ചെത്തിയത്. മാതാവ് റുക്കിയ, ഭാര്യ ഫാസില, മക്കൾ അനാൻ സജീർ, അബു അയാൻ സജീർ. മൃതദേഹം നാട്ടിലേക്ക് അയക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.